നമസ്കാരം. ചില വ്യക്തികളെ കാണുമ്പോൾ നമുക്കൊരാകർഷണ തോന്നും. നമുക്കൊരു പരിചയം ഉണ്ടായില്ല. ജനക്കൂട്ടത്തിൽ നിന്നൊരാളെ, ജനക്കൂട്ടത്തിനുള്ളിൽ നിൽക്കുന്ന ഒരാളെ പോലും നമ്മൾ യാദൃച്ഛികമായി കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു അടുപ്പവും ആകർഷണതയുമുണ്ട്. അതാണ് കോൺഗ്രസ് ഒരു വലിയൊരു ജനക്കൂട്ടമാണ്. അടിത്തറയുള്ള അടിത്തറക്കാരുടെ ചുവരെഴുതുന്ന ജനക്കൂട്ടമല്ല, നേതാക്കന്മാരുടെ ജനക്കൂട്ടം. ആ നേതാക്കന്മാരുടെ ജനക്കൂട്ടത്തിനിടയിൽ നമുക്ക് ഇഷ്ടം തോന്നുന്ന സൗന്ദര്യമുള്ള, പ്രഭാവമുള്ള, ദൈവിഹിതമായിട്ടുള്ള കൃപയുള്ള ഒരാളാണ് ശശി തരൂർ. ആ ശശി തരൂരിനെ വേട്ടയാടുന്നത് പ്രതിപക്ഷങ്ങളല്ല. ആ ശശി തരൂരിനെ വേട്ടയാടുന്നത് ഒപ്പം നിൽക്കുന്നവരാണ്. ആ ശശി തരൂർ നടക്കുമ്പോൾ കാലി വയ്ക്കുന്നത് ഒപ്പം നിൽക്കുന്നവരാണ്. ആ ശശി തരൂർ മുകളിലേക്ക് ഉയർന്നു വരുമ്പോൾ കാൽപാദങ്ങൾ പിടിച്ച് താഴേക്ക് താഴ്ക്കുന്നതും ഒപ്പം നിൽക്കുന്നവരാണ്. ഏത് പ്രസ്ഥാനത്തിലാണ് നിലനിൽക്കുന്നത്? ഏത് പ്രസ്ഥാനമാണ് വളരേണ്ടത്? ഏത് പ്രസ്ഥാനമാണ് പ്രതിയോഗികളെ മലർത്തിയടിച്ചുകൊണ്ട് മുന്നിലേക്ക് കയറി വരാനുള്ള നേതാവിനെ ഉയർത്തിപ്പിടിക്കേണ്ടത്? ആ ഉയർത്തിപ്പിടിക്കേണ്ട നേതാവിനെ സ്വന്തം ആണിയടിച്ച്, ആഭിചാരങ്ങൾ കൊണ്ട് ആണിയടിച്ച് കടലിൽ മുക്കിയെടുക്കുന്നൊരു വലിയ കഥ ഞാൻ അറിഞ്ഞു. ഇത് കെട്ടുകഥയല്ല. ഞാൻ മാന്ത്രിക നോവൽ എഴുതുന്ന ആളാണ്. പക്ഷേ ശശി തരൂരിനെ പോലെ ഒരാളെ തന്ത്രമാന്ത്രികങ്ങൾ കൊണ്ട് തളച്ചിടാൻ കരുതുന്നു എന്ന് വിചാരിക്കുന്ന കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കളെ നിങ്ങൾ ചെയ്യുന്ന മഹാവിഡ്ഢിത്തമാണ്. ഇദ്ദേഹം ആരാണെന്നറിയാമോ? ശരിക്കും നിങ്ങൾ നോക്കുമ്പോൾ BJP എന്ന് പറയുന്ന ഒരു ശക്തമായ ഒരു രാഷ്ട്രീയ പാർട്ടി, അവരുടെ ആ മോദിയെ പോലുള്ള പ്രഭാവമുള്ള ഒരു പ്രധാനമന്ത്രിയിൽ നിന്ന് ആ രാജ്യത്തെ പിടിച്ചടക്കണമെങ്കിൽ, ആ രാഷ്ട്രീയത്തെ സ്വന്തം കീഴിലേക്ക് കൊണ്ടുവരണമെങ്കിൽ, ആ രാഷ്ട്രീയം മാറ്റി ചിന്തിക്കണമെങ്കിൽ നിങ്ങൾക്ക് ആഭിചാരം ചെയ്യണം. പക്ഷേ ആഭിചാരമില്ലാത്ത ജനഹൃദയങ്ങൾ ജീവിക്കുന്ന മോദിയെ പോലുള്ള, ഇത് പറയുമ്പോൾ നമ്മൾക്ക് പ്രത്യേക രാഷ്ട്രീയമുള്ളവർ ഇതിനടിയിൽ വന്ന് കമൻറ്റ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. ചില സത്യങ്ങൾ, ചില നഗ്ന സത്യങ്ങൾ നമ്മൾ വിളിച്ചു പറയുമ്പോൾ ചിലർക്ക് വേദനിക്കും. പക്ഷേ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം, ഞങ്ങളൊക്കെ കോൺഗ്രസ്, ഞാൻ KSUവിലും SFIയിലും ABVPയിലൊക്കെ കണ്ട് അവരുടെയൊക്കെ വളർച്ച കണ്ട് വളർന്നവരാണ്. ഞാൻ മോഡൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ABVPയിൽ 2 പേരാണ്. ഒന്ന് BK Shah, അദ്ദേഹം ക്യാൻസർ വന്ന് മരിച്ചുപോയി. ഒന്നൊരു പത്മനാഭൻ തമ്പി. മൂന്നാമതൊരാളില്ല. അങ്ങനെ വളർന്ന ABVP എന്ന പ്രസ്ഥാനം ഇന്ന് എവിടെ നിൽക്കുന്നു? എവിടെ നിൽക്കുന്നു? ഒരു മെമ്പർ മാത്രം, ജനതാ പാർട്ടി കാലത്ത് ഒരാൾ മാത്രം ജയിച്ച പാർട്ടിയാണ്. അവരിന്ന് ഇന്ത്യ ഭരിക്കുന്നു. ഇവിടെ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം പോയി നിൽക്കുന്നത് എവിടെയാണ്? പരസ്പരം ഒരു നേതാവിനെ വലിച്ചു താഴെയിടുകയും അവരുടെ കഴിവുകളെ മറക്കുകയും അവരെ അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും രഹസ്യ ക്യാമറയിലൂടെ അവരുടെ വളർച്ച തടയുകയും ചെയ്യുന്ന, ഒപ്പം നിൽക്കുന്ന സ്വന്തം പ്രസ്ഥാനത്തിൻ്റെ സ്വന്തം ചോറിൽ വിഷം ഒഴിച്ച് കഴിക്കുന്ന കഴിപ്പിക്കുന്ന ഈ ഒരു പ്രവണത കോൺഗ്രസ്സുകാർ നിർത്തിയില്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും നമ്മുടെ മരണാനന്തരം വരെ കോൺഗ്രസ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അധികാരത്തിൽ വരില്ല എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം മാത്രം ഞാൻ പറഞ്ഞു എന്നുള്ളൂ. എനിക്ക് കിട്ടുന്ന വാർത്തകളും ഞാൻ തിരിച്ചറിയുന്ന സത്യങ്ങളും ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ശശി തരൂർ എന്ന് പറയുന്നത് കേവലം ഒരു MP മാത്രമാണ് കോൺഗ്രസ്സിന്. നിങ്ങൾക്കൊക്കെ ആർക്ക്? ഈ കോൺഗ്രസിനകത്തുള്ള രാഷ്ട്രീയ പ്രമാണിമാർക്ക്, പെട്ടിയെടുക്കുന്നവരും സ്തുതിപാഠനം നടത്തുന്നവർക്കും മാത്രം സീറ്റ് കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് പോയി നിൽക്കുന്നു കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം. ഇല്ലാതാകുകയാണ്. അടിത്തറയില്ല, മണ്ഡലങ്ങളിൽ ആളില്ല. ഇരിപ്പിടങ്ങൾക്ക് വേണ്ടിയും മന്ത്രിക്കുപ്പായം തുന്നിവെച്ച് മുഖ്യമന്ത്രിയാവാനും ഇരിക്കുന്ന ആൾക്കാരൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങളൊക്കെ സ്വന്തം മണ്ഡലങ്ങളിൽ ജയിക്കുമോ എന്നുള്ളത്. ജയിച്ചിട്ടല്ലേ മുഖ്യമന്ത്രിയാകാൻ. ഞാനിത് വേദനയോടുകൂടി പറയുന്ന ഒരു കാര്യമാണ്. വളരെ വേദനയോടുകൂടി. കോൺഗ്രസ് ഒരു നല്ല ശക്തമായ പ്രതിപക്ഷം പോലുമില്ല. മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി ഒരേ നേതാക്കൾ ശബ്ദമുയർത്തുമ്പോൾ മുഖ്യമന്ത്രിയാകാൻ നിങ്ങൾ മണ്ഡലത്തിൽ ജയിക്കുമോ എന്നൊന്ന് ചിന്തിക്കൂ. നിങ്ങളെ തോൽപ്പിക്കാൻ കോൺഗ്രസിനോടത്തുള്ളിൽ തന്നെ ആളുണ്ട്. സുധാകരൻ എന്ന് പറയുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ആ അദ്ദേഹത്തെ വലിച്ചു താഴെയിട്ടില്ലേ നിങ്ങൾ? അദ്ദേഹത്തിന് ബോധമുണ്ടല്ലോ താൻ സുധാകരനാണ്, താൻ കോൺഗ്രസിന്റെ പ്രതിനിധിയാണ് എന്ന് ഓർമ്മയുള്ളിടത്തോളം കാലം ആ ഇരിപ്പിടത്തിൽ ഒരു ശിലാപ്രതിമ കണക്ക് ഇരുത്തിയാൽ പോലും അദ്ദേഹത്തിന്റെ മുമ്പിൽ ആയിരങ്ങൾ അണിനിരക്കുമ്പോൾ അദ്ദേഹത്തിനെ വലിച്ചു താഴെ ഇറക്കിയിട്ട് എന്താണ് കോൺഗ്രസ് നേടിയത്? വളരെ പ്രധാനമാണ്. മരിച്ചുപോയവരുടെ ശിലാഫലകത്തിൽ പോയി പൂവിട്ടിട്ടും അവരുടെ സ്മാരകങ്ങളിൽ പോയിട്ട് പ്രാർത്ഥന നടത്തിയിട്ടൊന്നും കാര്യമില്ല. കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം സർവനാശത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ജ്യോതിഷ പ്രവചനമായിട്ടൊന്നും നിങ്ങൾ എടുക്കണ്ട. ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കുന്ന ജനക്കൂട്ടത്തിൽ നിൽക്കുന്ന ഒരാളെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. വളരെ ദോഷകരമായ അവസ്ഥയിലേക്കാണ് ഒരു MLA എങ്കിലും ജയിപ്പിച്ചെടുക്കാനുണ്ടാ നിങ്ങൾ പെടുന്ന പാട്. വളരെ ബുദ്ധിമുട്ടിലേക്കാണ് കോൺഗ്രസ് പോകുന്നത്. അടിത്തറയില്ലാത്തൊരവസ്ഥയിലേക്ക് കോൺഗ്രസ് വെറും നേതാക്കന്മാരുടെ ജനക്കൂട്ടമായിട്ട് മാറുന്നു. ഞാനിവിടെ പറഞ്ഞു വന്നത് ശശി തരൂർ എന്ന് പറയുന്ന ഒരാളെ മാറ്റി നിർത്തിക്കൊണ്ട് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചാൽ, ആഭിചാരങ്ങൾ ചെയ്താൽ, ശക്തമായി പ്രതിഷേധിക്കുകയും പ്രസംഗിക്കുകയും നിൽക്കുന്ന നേതാക്കന്മാരെ ആഭിചാര ദോഷങ്ങളും ദുർമന്ത്രവാദങ്ങളും കൊണ്ട് കിടത്താൻ ശ്രമിക്കരുത്. വളരെ ദുർബലമായ ഇത് ആൾക്കാർ വിശ്വസിക്കുമെന്നറിയുന്നില്ല. ദുർമന്ത്രവാദങ്ങളും നല്ല മന്ത്രവും നല്ലവണ്ണം മനസ്സിലാക്കിയും പഠിച്ചിട്ടുള്ള ആളെന്നുള്ള നിലയിൽ വരെ പറയുകയാണ്. ഇത്തരം കർമ്മങ്ങൾ ചെയ്ത ആൾക്കാരെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ ജീവിതത്തിൻ്റെ അവസാന കാലം വരാൻ പോകുന്ന ബുദ്ധിമുട്ട് വളരെ പ്രയാസമായിരിക്കും. നാവെടുക്കാൻ കഴിയാതെ ഇരുന്നു പോകുന്ന അവസ്ഥയിലേക്ക് കോൺഗ്രസിലെ പല നേതാക്കന്മാരും ആരോഗ്യം ക്ഷയിച്ചില്ലാതാകും. പ്രസ്ഥാനത്തിന് ഇരിപ്പിടങ്ങൾക്ക് വേണ്ടിയിട്ട്, അധികാരത്തിന് വേണ്ടിയിട്ട് ഇത്തരം കർമ്മങ്ങൾ ചെയ്യുമ്പോൾ വരാൻ പോകുന്ന വിപത്ത് വളരെ വലുതാണ്. നിങ്ങളിത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ചില സത്യങ്ങൾ ഞാൻ പറയുകയാണ്. ചില സത്യങ്ങൾ പറയാൻ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇതെല്ലാം പറഞ്ഞാൽ നമ്മുടെ ഈ പ്രേക്ഷകർ എങ്ങനെ എടുക്കും എന്നുള്ളത് എനിക്കറിയാൻ വയ്യാത്തത് കൊണ്ടും പ്രത്യേക രാഷ്ട്രീയത്തോടൊരു പിന്നെ എനിക്ക് പ്രതിപത്തി ഇല്ലാത്തത് കൊണ്ടും ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. പക്ഷെ ഒരാളെക്കുറിച്ച് പറയാം. ശശി തരൂർ എന്ന് പറയുന്ന ഒരാൾ കോൺഗ്രസിൻ്റെ അഭിമാനമാണ്. എനിക്ക് അദ്ദേഹത്തെ അറിയില്ല.
ഞാൻ കണ്ടിട്ടില്ല, ഫോട്ടോ മാത്രമേ കണ്ടിട്ടുള്ളൂ. UN secretary ജനറലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദവിയിലിരുന്നതാണ്, ഓഫീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദവിയിലിരിക്കുന്നത്. അദ്ദേഹമായിട്ട് പറയുമ്പോൾ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കഥ ഞാൻ പറയാനാണ് ആഗ്രഹിക്കുന്നത്. ഇത് അദ്ദേഹം ഓർക്കുന്നു, ശശി തരൂർ ഇത് ഓർക്കുന്നുണ്ടോ എന്നറിയത്തില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു സംഭവം, ഒരാളെ, ഒരു ജനപ്രതിനിധി എന്തായിരിക്കണം, എങ്ങനെ ആയിരിക്കണം, ആ ജനപ്രതിനിധി ആരാണ്, അദ്ദേഹത്തിന് എത്ര കഴിവുണ്ട്. നമുക്ക് എല്ലാ ബഹുമാനത്തോടും കൂടി പറയട്ടെ, AK Antony എന്ന് പറയുന്ന ആ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും പിന്നെ കോൺഗ്രസിൻ്റെ ഏറ്റവും തലപ്പത്തും ആഭ്യന്തരമന്ത്രിയൊക്കെ ആയിരുന്നു എന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു വിഷയമായി ചെല്ലുമ്പോൾ പരിശോധിക്കട്ടെ എന്ന് പറയും. പരിശോധിക്കാൻ മലവും മൂത്രവും വല്ലതുമാണോ? ഇമ്മീഡിയറ്റ് ആയിട്ട് ഡിസിഷൻ എടുത്തില്ലെങ്കിൽ പിന്നെ ആ വിഷയത്തിൽ എന്താണ് പ്രസക്തി? അങ്ങനെ പരിശോധിച്ച് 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 ഇന്ന് കോൺഗ്രസ് എവിടെയാണ് നിൽക്കുന്നത്? വെറും പരിശോധനകൾ മാത്രമായി അവശേഷിച്ചു, ഗ്രൂപ്പ് കളികൾ കൊണ്ട് നശിച്ചു. പൊളിറ്റിക്സിൻ്റെ വിഷയമല്ല, ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ശശി തരൂരിൻ്റെ ഒരു വിഷയം പറയുകയാണ്. സൗദി അറേബ്യയിലാണ് സംഭവം. ആ സൗദി അറേബ്യയിലെ രാജാവിൻ്റെ മകനെ നമ്മുടെ കേരളത്തിലുള്ള മുസ്ലിം സമുദായത്തിൽപ്പെട്ട ചെറുപ്പക്കാരൻ്റെ വാഹനം തട്ടി ആ രാജകുമാരൻ്റെ കുടുംബത്തിൽപ്പെട്ട ആ ചെറുപ്പക്കാരൻ മരിച്ചുപോയി, ആ യുവാവ്. നിങ്ങളൊന്ന് ആലോചിക്കണം, സൗദി പോലെ ഇത്രയും കർക്കശമായിട്ടുള്ള നിയമങ്ങൾ നിലനിൽക്കുന്ന രാജ്യത്ത് കേരളത്തിലുള്ള മലയാളിയായ ഒരാളുടെ അദ്ദേഹത്തിൻ്റെ അശ്രദ്ധയോ രാജാവിൻ്റെ കുടുംബത്തിലെ ആ വാഹനം ഓടിച്ചിരിക്കുന്ന ഒരാളുടെ അശ്രദ്ധയോ കൊണ്ട് ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ടു. നിയമം അറിയാമല്ലോ, ഒരിക്കലും ജയിലിടിഞ്ഞാലും പുറത്തു വരില്ല. ഇദ്ദേഹത്തെ പിടിച്ച് ജയിലിലാക്കി. അവിടുത്തെ പെട്ടെന്ന് തന്നെ ഇത് വാർത്തകളൊക്കെയായി. ഈ അമ്മയും വലിയൊരു കുടുംബമാണ്, കേരളത്തിലെ വലിയൊരു മുസ്ലിം സമുദായ അംഗമാണ്, കുടുംബത്തിലെ വലിയ കുടുംബമാണ്. അപ്പോൾ അദ്ദേഹം പിന്നെ ഈ അമ്മ ഈ വാർത്ത TV-യിൽ കണ്ടുകൊണ്ട് പോയി കിണറ്റിച്ചാടി. അവരെ തേടി ആൾക്കാരെല്ലാം കൂടെ രക്ഷപ്പെടുത്തും. എൻ്റെ മകൻ്റെ ജീവിതം തകർന്നു എന്ന് വിചാരിച്ച് ഈ അമ്മ കിണറ്റിൽ ചാടി മരിക്കാൻ ശ്രമിച്ചു. ആ കുടുംബം മുഴുവൻ സർവനാശത്തിലേക്ക് വഴുതി വീഴുന്നുള്ളൊരവസ്ഥയായി. ദുഃഖം താങ്ങാൻ പറ്റാതാകുമ്പോഴാണ് കേരളത്തിലെ ഒരു MP കൊണ്ട് ഒരാളുമായിട്ട്, ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല, ശശി തരൂരിനെ കാണുന്നത് ഡൽഹിയിൽ വെച്ച്. ദുഃഖിച്ച് നിലംപരിശായി ഭക്ഷണം കഴിക്കാതെ സൗദി അറേബ്യയിലെ ജയിലിൽ കിടക്കുന്ന മകനെ ഓർത്ത്, അവന് വധശിക്ഷയാണ്, അതിനകത്ത് വേറെ മാറ്റമൊന്നുമില്ല. അത് സൗദിയാണ്, ദുബായ് ആണെങ്കിൽ പോലും വ്യത്യാസമുണ്ട്. ശശി തരൂരിൻ്റെ അടുത്ത് ഇദ്ദേഹം കാര്യം പറയുന്നു, സെക്രട്ടറിയെ വിളിക്കുന്നു, ഫോൺ നമ്പർ വിളിച്ചിട്ട് സൗദി അറേബ്യയിലെ രാജാവിനെ വിളിക്കാൻ പറയുന്നു, നമ്പർ കൊടുക്കുന്നു. അദ്ദേഹം ഫ്രീ ആണോ എന്ന് ചോദിക്കാൻ പറയുന്നു. ആരെ? ശശി തരൂർ ചോദിക്കണം. സൗദി അറേബ്യയിലെ രാജാവിൻ്റെ നമ്പർ എടുത്ത് സെക്രട്ടറി എടുത്ത് പറയുന്നു, അദ്ദേഹം ഫ്രീ ആണോ എന്ന് ചോദിക്കാൻ പറയുന്നു. സൗദി രാജാവിനെ കണക്ട് ചെയ്യുന്നു, സ്പീക്കറിലിട്ട് കേൾപ്പിക്കുന്നു, വിവരം പറയുന്നു. 10 മിനിറ്റ് കൊണ്ട് ആ പയ്യൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. അവിടെ ഇരുന്നു കൊണ്ട് പയ്യൻ ജയിലിൽ നിന്ന് ഇറങ്ങി പറയുന്നു, ഞാൻ ബാപ്പ ഞാൻ ഇറങ്ങി എന്ന് പറഞ്ഞ് ദൈവത്തിന് അള്ളാഹ്ക്ക് സ്തുതി പറയുന്നു. അങ്ങനെ പറയുമ്പോൾ നമ്മൾ ഒരിക്കൽ ഒന്ന് ചിന്തിച്ചേക്കാം, നിങ്ങൾ സൗദി പോലൊരു കുടുംബത്തിൽ ജയിലിലായി പോയ ഒരാൾ, അപകടത്തിൽ ഒരാൾ മരിച്ചു. അതാ മരിച്ചത് രാജകുടുംബത്തിലെ ഒരംഗമാണ്. അങ്ങനെ മരിച്ച ഒരാളെ എത്രയും പെട്ടെന്ന് പുറത്തിറക്കാൻ 10 മിനിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ എക്സാജറേഷനായിട്ട് കണക്കാക്കണ്ട. ആ 10 മിനിറ്റ് എന്ന് പറയുന്നൊരു സത്യം. കാരണം എന്നോട് ആ വിവരം ദൃശ്യം മുമ്പിൽ കണ്ട ഒരാൾ അവരവിടെ നിർത്തിക്കൊണ്ട് തന്നെ ആ രാജാവിനെ വിളിക്കുകയും സൗദി രാജാവിനെ വിളിക്കുകയും അദ്ദേഹം പുറത്തിറങ്ങി മകൻ വിളിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ എനിക്കാദ്യം അത് വിശ്വസിക്കാൻ പറ്റിയില്ല. പക്ഷേ ഈ ഒരു 10 മിനിറ്റ് എന്നുള്ളത് 10 മണിക്കൂറായിക്കോട്ടെ, ആ ജയിലിടിഞ്ഞാലും പുറത്തു വരാത്ത കർമ്മ, അങ്ങനെ ഒരു അബദ്ധം പറ്റി ജയിലിലായി പോയ ഒരു ചെറുപ്പക്കാരനെ അന്യ ഇത്രയും വളരെ ഷാർപ്പായിട്ടുള്ള നിയമങ്ങൾ പുറത്തു നിൽക്കുന്ന, ഉറച്ചിൽ നിൽക്കുന്ന ആ രാജ്യത്തിൽ നിന്ന് 10 മണിക്കൂർ കൊണ്ടാണെങ്കിലും പുറത്തിറക്കിയെന്ന് നിങ്ങൾ വിശ്വസിക്കൂ. അതാണ് ജനപ്രതിനിധി. ആ ജനപ്രതിനിധിയാണ് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ വലിച്ച് താഴെയിടാൻ ശ്രമിക്കുന്നത്. പരിശോധനകളൊന്നുമില്ല. ഒരാൾ ഒരു കാര്യം പോയി പറഞ്ഞാൽ അത് ഓൺ the സ്പോട്ടിൽ അവിടെ രാഷ്ട്രീയമൊക്കെ മാറ്റിവെക്കൂ. നിങ്ങൾ രാഷ്ട്രീയക്കാർ തിരിച്ചറിയണം. നിങ്ങൾ ശശി തരൂരിനെ നിങ്ങൾ വേണം, അദ്ദേഹം എന്തായിരുന്നു, എന്താണ്, നിങ്ങൾക്ക് നേരിൽ നിന്ന് സംസാരിക്കാനുള്ള കോൺഗ്രസ്സിലെ ഒരു നേതാവെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. എന്ത് കാര്യത്തിലാണെങ്കിലും മുഖത്ത് നോക്കി സംസാരിക്കാനായിട്ടുള്ള യോഗ്യതയില്ലാത്ത ഒരു രാഷ്ട്രീയ ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ വന്ന് അദ്ദേഹം പെട്ടുപോയതിൽ നാം ദുഃഖിക്കുന്നു. പക്ഷേ ഒരു കാര്യം ഉറപ്പുണ്ട്, അദ്ദേഹത്തിൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും അദ്ദേഹത്തിൻ്റെ ശക്തിക്കും അദ്ദേഹത്തിൻ്റെ നാവിനും യാതൊരു മാറ്റം ഉണ്ടാക്കില്ല. കാരണം ഇതേപോലെ വേദന അനുഭവിച്ച് കിണറ്റിൽ ചാടിയും ദുരിതങ്ങൾ അനുഭവിച്ചും ഒക്കെ ഇല്ലാതായി പോകുന്ന അവരുടെ ജീവിതത്തിനെ പച്ച പിടിപ്പിക്കുന്ന ഈ ഇദ്ദേഹത്തിൻ്റെ ദൈവകൃപമായിട്ടുള്ള പുണ്യം കർമ്മം, ഈ കർമ്മത്തെ അവരുടെ പ്രാർത്ഥന മാത്രം മതി ശശി തരൂരിന് ഏത് മണ്ഡലത്തിലും ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാൻ. അദ്ദേഹത്തിന് ഒരു പാർട്ടിയുടെ ആവശ്യമില്ല, BJPയുടെ ആവശ്യമില്ല, കോൺഗ്രസിൻ്റെ ആവശ്യമില്ല, CPMൻ്റെ ആവശ്യമില്ല. അങ്ങനെയുള്ള വ്യക്തികളാണ് കേരളത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമെന്ന് പറഞ്ഞു നിർത്തുന്നു. നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കൂ, ഈ ജനപ്രതിനിധി പാർട്ടിക്ക് അതീതമായി ജനങ്ങളുടെ കൂടെ ഒപ്പം നിൽക്കുമോ എന്ന് ചിന്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.